മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ കോട്ടയത്തിൻ്റെ പ്രതിനിധിയും കോട്ടയത്തിൻ്റെ ശബ്ദമായി നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമാകുന്നത് അഡ്വക്കേറ്റ് ജോർജ് കുര്യനാണ്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജോർജ് കുര്യൻ നേരത്തെ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ്റെ പദവിയും അലങ്കരിച്ചിരുന്നു. കോട്ടയം മാഞ്ഞൂർ നമ്പ്യാകുളം സ്വദേശിയായ ജോർജ് കുര്യൻ ചാനൽ ചർച്ചകളിൽ ബി ജെ പിയുടെ മുഖമാണ്. ദേശീയതലത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തെ പാർട്ടിയിലാക്കാൻ നിർണായക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിലാണ് അദ്ദേഹത്തെ തേടി നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിപദം എത്തുന്നത്. ന്യൂഡൽഹിയിലേക്ക് അദ്ദേഹത്തെ കോട്ടയത്തു നിന്നും വിളിച്ചു വരുത്തിയാണ് ഈ വിവരം അറിയിച്ചത്. കോട്ടയത്തിൻ്റെ ജില്ലാ നേതാക്കളും ജോർജ് കുര്യൻ്റെ സത്യപ്രതിജ്ഞ കാണുന്ന കാണുന്നതിനായി ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ജോർജ് കുര്യൻ്റെ കോട്ടയത്തുള്ള കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അപ്രതീക്ഷിതമായ ഒരു തീരുമാനമായിരുന്നു ഇത്. കോട്ടയം ജില്ലയിൽ സുപരിചിതനായ ജോർജ് കുര്യൻ ഒരു തവണ പാർലമെൻറ്റിലേക്കും രണ്ട് തവണ നിയമസഭയിലേക്കും മത്സരിച്ചിരുന്നു. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിയോഗശേഷം പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജോർജ് കുര്യൻ്റെ പേരാണ് ആദ്യം ഉയർന്നു വന്നതെങ്കിലും പിന്നീട് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാലിനെ മത്സരിക്കാനായി നിയോഗിക്കുകയായിരുന്നു.